Hello, good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ നാട്ടിന്റെ തൊട്ടടുത്തുള്ള മാങ്ങാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ wayanad ദുരിതം അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള കുറച്ച് കുട്ടികൾ, ഒരു 5 കുട്ടികൾ കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ നമ്മൾ അറിഞ്ഞപ്പോൾ അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ കാണാം, അവരെങ്ങനെയാണ് അത് കളക്ട് ചെയ്ത് എങ്ങനെയാണ് അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവരുടെ വീട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ക്ലാസ് ഉണ്ടായതുകൊണ്ട് നേരത്തെ വരാൻ പറഞ്ഞിട്ട് നമ്മൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരെ വിളിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ്, വലൈക്കും സലാം.
കുട്ടികളില്ലേ ഇവിടെ?
ഉണ്ട് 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 ഉണ്ട്. സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല.
വിളിക്കോ?
ആ, ഇതാരാണ്?
ഇതാണ് കേട്ടോ അവരെ വാപ്പ. ഇയാളുണ്ടായിരുന്നു അല്ലേ?
ആ, മക്കൾ ചെറിയ ആള്.
മക്കളോടെ
ഏ സിയാ, വിളിച്ചേ?
ഹലോ, Very good. Hi, ഞാൻ ശിവ ഊരിയിട്ടില്ല. ഹായ്, അസ്സലാമു അലൈക്കും.
ആ,
ഹലോ, എന്തൊക്കെയാ പാട്, സുഖല്ലേ?
ആ, ഹലോ.
അപ്പൊ മക്കൾ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു മോട്ടിവേഷൻ? നിങ്ങൾ പറഞ്ഞിട്ടാണോ അല്ല കുട്ടികളായിട്ട് ഉള്ള ഒരു ഐഡിയ ആണോ, എങ്ങനെയായിരുന്നു?
അല്ല, നമ്മൾ പറഞ്ഞിട്ടല്ല. കാരണം നമ്മൾ അന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുത്തു കഴിഞ്ഞാലോ, നമ്മൾ TV on ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഈ wayanad wayanad എന്നുള്ള ഒരു പ്രയാസവും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഓരോ വിഷമങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഭയങ്കരമായിട്ട് ഫീലായിരുന്നു. അപ്പോൾ എന്തായാലും ആള് മൂത്ത ആളാണ് എന്നോട് വന്ന് പറഞ്ഞത്, എങ്ങനെ ആ വാപ്പിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്തുകൂടാ എന്നൊക്കെ ചോദിച്ചു.
മോനാ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ചില ടൈമാണ് നമുക്ക് സാമ്പത്തികപരമായിട്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ചെയ്യാൻ ആ ടൈമിൽ പറ്റില്ല അങ്ങനെ. അപ്പൊ നമ്മൾ ഇപ്പൊ ഒന്നും പറ്റില്ല എന്നുള്ള ലെവലിൽ അവനെ അങ്ങനെ പറഞ്ഞ്. പിന്നെ അവൻ വന്നിട്ട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോ കുഴപ്പമില്ല, ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിക്കോ, പക്ഷെ പിന്നീട് അത് എന്താണ് ചെയ്യുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണം. നമ്മളൊരു ദിവസമൊക്കെ പോയി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ അടുത്തുനിന്ന് എന്തെങ്കിലും ക്യാഷ് കിട്ടിയിട്ട് പിന്നെ ഞാനിത് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ബാധ്യതയാവും. കാരണം ആ ഒരു ക്യാഷ് നമ്മളെ കയ്യിൽ എത്തുകയും ചെയ്ത് പിന്നെ നമ്മളത് എങ്ങനെ കൊടുക്കുക, ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ.
ആ ടെൻഷനാവും.
അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞ് ഇറങ്ങുക, അപ്പോൾ ആയിക്കോട്ടെ എന്നുള്ള ലെവലിൽ പോയി. പിന്നെ അവന് ആദ്യം അവൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളൊക്കെ പോയി കണ്ടിരുന്നു, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാന്നുണ്ട്. ആദ്യം പെങ്ങളും അവനും പാടി എല്ലാം വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ പിന്നെ ഫ്രണ്ട്സുകൾ അധികം വന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ആരും വിളിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ മോളായിട്ട് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ല ഇറങ്ങിക്കോളൂ. അങ്ങനെ അവരെന്നെയാണ് ബോക്സൊക്കെ റെഡിയാക്കിയിട്ട് അവർ ഇറങ്ങിയത്.
Wayanad ഉള്ള ദുരിതബാധിത പ്രദേശത്തേക്കുള്ള ഫണ്ട് സ്വരൂപണം ഒരുപാട് ഭാഗത്തുനിന്ന് ഒരുപാട് ബേസിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഫണ്ട് സ്വരൂപിച്ച കുറച്ച് കുട്ടികളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള എൻ്റെ ഫ്രണ്ടിന്റെ അയൽവാസിയാണ്. അപ്പൊ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതായിരുന്നു ഇവരെ ഈ ഒരു കാര്യം കേട്ടോ. അപ്പം എന്താ പേര് ബ്രോ?
എൻ്റെ പേര് സിയാഹുൽ ഹസൻ.
ഓക്കെ
ജിദിയ ഫാത്തിമ. സേറ ഫാത്തിമ.
ഓക്കെ. ഇവരെ കൂടെ വേറെ രണ്ടാളല്ലേ ഇവിടെ, ഇവരെ കൂടെ വേറെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ.
ആ.
അപ്പൊ ഇവരെല്ലാരും കൂടി കുറച്ച് ഫണ്ട് ഇവിടുന്ന് നാട്ടിൽ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ട് മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അങ്ങനല്ലേ ചെയ്ത്, അങ്ങനെ ചെയ്ത്
ഞങ്ങൾ കളക്ടറിന് കൊണ്ടുപോയി കൊടുക്കും, നേരിട്ട് കൊണ്ടുപോയി.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ലത്തീഫ് വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നത്?
ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങള് എപ്പോഴും ന്യൂസ് അല്ലേ, അപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും ന്യൂസ് വെക്കണോണ്ട് ഞങ്ങള് നിങ്ങള് കണ്ടപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമമൊക്കെ തോന്നി. അപ്പൊ ഞങ്ങൾ എന്ത് ഞങ്ങളെ കൊണ്ട് എന്താ ചെയ്യാന്നൊക്കെ ഞാനും മോളൊക്കെ ഒന്ന് ആലോചിച്ചപ്പോ ഞങ്ങള് ഇങ്ങനെ ഒരു പിരിവിന്റെ ഒരു സംഭവം ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ഞങ്ങള് വാപ്പച്ചനോട് ചോദിച്ചു, ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ വാപ്പച്ചി പറഞ്ഞു നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങള് വൈകിച്ചില്ല, ഞങ്ങൾ അന്ന് തന്നെ എന്നിട്ട് പോയി. ഞങ്ങൾ പെട്ടിയൊക്കെ റെഡിയാക്കി ഞങ്ങൾ അന്ന് തന്നെ ഇറങ്ങി. പിന്നെ അന്ന് തന്നെ ഞാനും മോളും മാത്രമാണ് അന്ന് പോയിട്ടുള്ളത്. എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഞാൻ വിളിക്കാൻ നോക്കി, പക്ഷെ ആരും വന്നില്ല. പിന്നെ അങ്ങനെ ഒരു ദിവസം പോയി. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ എന്റെ രണ്ട് ഫ്രണ്ട്സുകളെ വിളിക്കുന്നത്. അവർ രണ്ടാളുടെ പേര് അതുൽ കൃഷ്ണ എന്നും ഒരാളുടെ പേര് ദേവസൂര്യ എന്നുമാണ്.
അവര് ഇവിടെ തന്നെ ഉള്ളതാണോ?
ആ അവിടെ എഴുതാണ്ടാണ്. പിന്നെ ഞങ്ങള് പിന്നെ അങ്ങനെ ഞങ്ങൾ 3 ദിവസം പോയി. ഞങ്ങള് തിങ്കളാഴ്ച ഞങ്ങൾ ആകെ പോയത് വൈകുന്നേരം മാത്രമാണ്. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് കിട്ടി. ഞങ്ങളത് കളക്ടറിന് കൊണ്ടുപോയി കൊടുത്തു.
കളക്ടറിന്റെ ഓഫീസിൽ എത്തിച്ചില്ലേ?
ആ യെസ്.
കളക്ടറിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തില്ലേ?
ആ
Very good. പിന്നെ ഇയാൾ എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
മോളോ?
ചെറിയ
ചെറിയ സ്കൂളല്ലേ?
LKG.
ഈ അഞ്ചില്.
ഞാൻ 5-ല്.
മറ്റോരോ?
ഒരാള് 8ാം ക്ലാസ്സിൽ, ഒരാള് 7ാം ക്ലാസ്സിൽ.
വേറെ എന്തെങ്കിലും ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ ഇട്ട് തന്നിട്ടുണ്ടല്ലേ?
ആ ഗൂഗിൾ പേ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ ആളുകള്
അപ്പൊ ആരെ നമ്പറിലേക്കാ ഗൂഗിൾ പേ ചെയ്ത്?
അതെന്റെ വാപ്പച്ചന്റെ നമ്പർക്കാണ്. അപ്പൊ ഞങ്ങളത് ഓരോന്ന് കിട്ടുന്നത് ഞങ്ങളൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഒക്കെ കൂടി ചെയ്തിട്ട് ഞങ്ങൾ കൊണ്ടുവരും.
ഏതായാലും നല്ലൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. തീരെ ആരും എന്താ പറയാ, കുട്ടികളൊന്നും അങ്ങനെ ചെയ്യാൻ ചിന്തിക്കാത്ത ഒരു കാര്യം എന്നറിയില്ലേ? അപ്പോ വലിയൊരു മനസ്സുണ്ട് എല്ലാവർക്കും.
Thank you.
പിന്നെ ഇത് അറിഞ്ഞപ്പോ ടീച്ചേഴ്സൊക്കെ നിങ്ങളെ നാട്ടുകാരെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു ഇതിനാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോ?
ഞങ്ങള് ഇങ്ങനെ ഞങ്ങൾ ഇതിനായിട്ട് പോയപ്പല്ലേ കൊറേ
വീടുകളിലൊക്കെ നിങ്ങൾ പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ, അപ്പൊ കുട്ടികളുടെ അടുത്ത് ഇപ്പൊ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാല് അത് കറക്റ്റ് എത്തുമോ അതെന്താ ചെയ്യാന്നുള്ളതൊന്നും അറിയില്ലല്ലോ.
ആ ആ
അപ്പൊ അവർക്കൊരു വിശ്വാസം വേണമല്ലോ. അപ്പൊ അവരെ അടുത്ത് ആ ആൾക്കാർ എന്താണ് നിങ്ങളോട് സംസാരിച്ചത്?
ആ അങ്ങനെ കൊറേ ആൾക്കാർ ചോദിച്ച് ഞങ്ങളോട് പറഞ്ഞ് ഇതൊക്കെ അവിടെ എത്തുമോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങള് പറഞ്ഞ എവിടൊക്കെ എത്തും എന്നൊക്കെ പറഞ്ഞു. പിന്നെ കൊറേ ആൾക്കാർ ഞങ്ങളോട് നെഗറ്റീവ് ഒക്കെ പറഞ്ഞിരുന്നു.
എന്ത് പറഞ്ഞു?
നിങ്ങളെ പൈസ ഒന്നും കിട്ടിയിട്ട് വലിയ കാര്യമൊന്നും ഇല്ല, അവിടെ കൊറേ ആൾക്കാര് യൂസഫ് അലി ഒക്കെ കൊറേ കോടികളൊക്കെ കൊടുത്തിക്കണെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഒക്കെ കൊറേ പറഞ്ഞ്. അങ്ങനെ അപ്പൊ ഞങ്ങളൊന്നും തളർന്നില്ല.
Very good. അങ്ങനെ തളരാൻ പാടില്ല. സംഭവം അടിപൊളിയാണ്. എന്താ പറയാ, എന്തോ പോലെ ആ ഒരു ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയൊരു സഹായം നമ്മളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഇത് ഈ കുട്ടികളെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിട്ടാ. സത്യം പറഞ്ഞാല് എന്താ പറയാ, എന്തോ ഒരു ഫീല്. പിന്നെ ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞു നിങ്ങളെ ഈ ഒരു ഇത് കണ്ടപ്പോ?
ടീച്ചേഴ്സ് ഞങ്ങളെ കണ്ടപ്പോ നല്ല സപ്പോർട്ടാണേനു. ഇപ്പൊ മോളുന്റെ ടീച്ചറാണെങ്കിലും എന്റെ ടീച്ചറാണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടാണ്. ഇനി സ്കൂൾ ഗ്രൂപ്പിലൊക്കെ വിട്ടിട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
പിന്നെ അവരെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഫണ്ട് എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, ടീച്ചേഴ്സിന്റെ അടുത്ത് നിന്ന് അങ്ങനെ ഫണ്ട് കിട്ടിയിട്ടില്ല. കാരണം ഞങ്ങളിത് കൊടുത്തതിന് ശേഷമാണ് അവരൊക്കെ ടീച്ചർമാരെ അറിയണത്.
ഇത് അവരോടൊന്നും പറയാതെ നിങ്ങളിങ്ങനെ സ്വകാര്യമായിട്ട് ചെയ്തൊരു സംഭവം അല്ലത്? നിങ്ങൾ എന്താ പറയാ, ആങ്ങളെയും പെങ്ങളും പിന്നെ ഇയാളും പിന്നെ കൂടിയില്ലേ?
അയാൾ
ഇവളെ എത്ര ദിവസം വന്ന്?
ഒരു ദിവസം വന്നിട്ടുള്ളൂ.
ഒറ്റ ദിവസം പോയി. Very good. എന്നാലും ഒരു ദിവസം വരാൻ പറ്റിയല്ല. അപ്പൊ ഇങ്ങനെ നടന്നിട്ട് ആകെ തളർന്നുണ്ടാവൂലേ, കാലൊക്കെ കടന്നിട്ട് അങ്ങനെയൊക്കെ. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ഒരു വിഷയമല്ല, അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമായിട്ടില്ല. പിന്നെ എത്ര ടൈം അതിന് ഇങ്ങനെ നടന്നത്?
ഞങ്ങള് ഒരു 12 മണി ഒക്കെ ആവുമ്പോ പിന്നെ ഞങ്ങള് ഒരു ഭക്ഷണം കഴിക്കാനൊക്കെ, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വരും. പിന്നെ വൈകുന്നേരം ഞങ്ങൾ പോയിങ്ങാണ്ട് ഒരു 5 മണിക്കൊക്കെ ഞങ്ങള് വീട്ടിലേക്ക് വരും. അങ്ങനെയാണ്. അങ്ങനെ ഒരു ദിവസം 2 ദിവസം അങ്ങനെ പോയി. പിന്നെ ലാസ്റ്റ് ദിവസം തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ സ്കൂൾ ആയതുകൊണ്ട് ഞങ്ങൾ സ്കൂൾ മുടക്കണ്ട വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, വൈകുന്നേരം മാത്രം പോയി.
അപ്പൊ ശനി ഞായറുമാണ് ഫസ്റ്റ് പോയത് അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, ക്ലാസ് കട്ട് ചെയ്യാതെ.
ആ.
അതുകൊണ്ട് പിന്നെ ടീച്ചേഴ്സ് ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ
അങ്ങനെ ഞങ്ങൾ പോയി.
പിന്നെ തിങ്കളാഴ്ച.
ആ, തിങ്കളാഴ്ച വൈകുന്നേരം മാത്രം.
തിങ്കളാഴ്ച വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നതിന്റെ ശേഷം.
ആ.
അതാണ് സംഭവം. ഇത് ആരും അറിയാഞ്ഞത്, ടീച്ചേഴ്സോ എന്താ പറയാ ഒരു ഫ്രണ്ട്സുകളോ ആരും അറിയാഞ്ഞ അതുകൊണ്ടാണ്. ഇവര് ചെയ്തിട്ടുള്ളത് ഫുള്ള് ഈ വർക്കിംഗ് ഡേയ്സ് അല്ല ചെയ്തിട്ടുള്ളത്, ഓഫ് ഡേയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ പിന്നെ ഇവർക്ക് ക്ലാസ് കട്ട് ചെയ്യുന്ന ആ ഒരു ഇത് വന്നില്ല. പിന്നെ പുറത്തുള്ളവർ ആരും അറിഞ്ഞും ചെയ്തില്ല. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കളക്ടർ അവിടെ ക്യാഷ് എത്തിച്ചതിന്റെ ശേഷമാണ് ടീച്ചേഴ്സും ഇവരെ ഫ്രണ്ട്സുകളും നാട്ടുകാര് ഒരുവിധം എല്ലാവരും അറിയുന്നത്, കുടുംബക്കാരൊക്കെ അറിയുന്നില്ല. അപ്പൊ അവരൊക്കെ എന്തേ പറഞ്ഞു? കുടുംബക്കാരൊക്കെ എന്തേ പറഞ്ഞു?
കുടുംബക്കാരൊക്കെ നല്ല സപ്പോർട്ടാണേനു. നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞാണ്ട് ഭയങ്കര സപ്പോർട്ടാണേനു. പിന്നെ ഇവിടുന്ന് കുറെ ഉപഹാരങ്ങളൊക്കെ കിട്ടി.
ആരൊക്കെ എന്തൊക്കെയാ തന്നത്?
ഞങ്ങള് ഇവിടുന്ന് ഇവിടുത്തെ ഒരു നഴ്സറി ഉണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് ട്രോഫി ഒക്കെ തന്ന് ഞങ്ങളെ ഇങ്ങനെ ഒരു പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ.
ഈ ഒരു 2.5 ദിവസം നിങ്ങൾ എത്ര വീടുകളിൽ പോയിട്ടാണ് ഈ ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞങ്ങള് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തൊരു 100 100 സംതിങ് വീടുകളോളം ഉണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ വീടിന്റെ അടുത്തുള്ള ഫുള്ള് വീടുകൾ ഞങ്ങൾ കവർ ചെയ്തിരിക്കണം.
ഓക്കെ.
പിന്നെ പുതിയങ്ങാടി ബിപിയങ്ങാടി പറഞ്ഞ സ്ഥലം ഫുള്ളും വീടുകളും കടകളും എല്ലാം കംപ്ലീറ്റ് ആക്കി.
അതെ.
അത് ഏകദേശം എത്ര കടകളുണ്ടാവും?
ഒരു 200-ന്റെ മേലക്കലുണ്ടാവും.
അതെ, അതെല്ലാം പുതിയങ്ങാടിയിലൊക്കെ പോയിട്ടുണ്ട് അല്ലേ? അത് നിങ്ങൾ രണ്ടാളും മാത്രമേ പോയത്, എല്ലാവരും ഉണ്ടായിരുന്നു?
അവര് ഒരു ദിവസം ഞങ്ങൾ രണ്ടാളും പോയി. പിന്നെ പിറ്റേ ദിവസം അവര് വന്ന്, അപ്പൊ ഞങ്ങൾ അവരെ കൂടെ പോയത്.
അവര് നിങ്ങൾ നാലാളും കൂടി പോയി.
ആ,
പിന്നെ ഇവള് ലാസ്റ്റ് ദിവസം വന്നത്, മോള് ലാസ്റ്റ് ദിവസം
ലാസ്റ്റ് ദിവസം. ആ, അവൾക്ക് വരാനെല്ലാം ഇഷ്ടാണ് ഇനി. അപ്പൊ വെയിലെല്ലാം ആയിട്ട് അപ്പൊ ഉമ്മച്ചി പറഞ്ഞ് ലാസ്റ്റ് ദിവസം പോവാന്ന് പറഞ്ഞ്. അപ്പൊ വെയിലില്ലാത്തോണ്ട് ഇവളെ കൂട്ടി.
ഇവരെ കൂടെ രണ്ടാളുണ്ട് എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അവർക്ക് ഇന്ന് ക്ലാസ് ഉണ്ടായതുകൊണ്ടും പിന്നെ അവര് കുറച്ച് ലോങ് ആണ് അല്ലേ ഇവിടുന്ന്?
ആ, അവിടുന്ന് കുറച്ച് കൊറേ ലോങ്ങില്ല, കുറച്ചൊക്കെ അവിടെ
അപ്പൊ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം അവര് പറഞ്ഞത് അവർക്ക് ഇന്ന് എന്തോ എക്സാമോ എന്തോ സംഭവം ഉണ്ട്, എന്തോ ക്ലാസ് ഉണ്ട്, എന്താ പറഞ്ഞ ക്ലാസ് ഉണ്ട്, അപ്പൊ വരാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ രാവിലെ വരും, പിന്നെ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നേരം വൈകും, ഞാൻ വേറെ പരിപാടി ഉണ്ടായതുകൊണ്ട് വൈകിട്ട് നമുക്ക് എത്താൻ പറ്റൂല.
ക്ലാസ് ഉണ്ട്. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകണ്ടെന്നുള്ളതിൽ നമ്മൾ വേഗം വന്ന് എടുത്തതാണ്. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എല്ലാവർക്കും. പിന്നെ ഇതേമാതിരത്തെ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കാനോ ഒന്നിനും ഒരു ഇടം വരാതിരിക്കട്ടെ. പിന്നെ എന്താണ് നിങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്?
നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ സഹായിക്കുക. കാരണം നമ്മളെ പോലെ തന്നെയാണ് ഓരോ ഓരോ ജീവനും, നമ്മളെ പോലെ തന്നെയാണ് അവരുടെ ജീവനും. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്നത് അവർക്ക് സഹായിക്കാം. നമ്മളടുത്ത് ഇപ്പൊ ഇനി പൈസ ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ എങ്ങനെങ്കിലും അവരെ ഞങ്ങൾ ചെയ്ത പോലെ അങ്ങനെ പിരിവിനൊക്കെ ഇറങ്ങിയാണ്ടാ അങ്ങനെ എങ്ങനെങ്കിലും ഒന്ന് സഹായിക്കാനൊന്ന് ശ്രമിക്കാം.
പിന്നെ ഇവരെ ഒരുപാട് ചാനലിലും ഇതിലൊക്കെ ഇവരെ ന്യൂസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ചാനലിൽ വന്നിട്ടുണ്ട് അല്ലേ?
kerala വിഷനിൽ വന്നിട്ടുണ്ട്, പിന്നെ ക്ലാരിസ് ന്യൂസ് എന്ന് പറഞ്ഞ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്.
ഇത് ഞങ്ങള് wayanad ന് വേണ്ടി നടന്നതിന് ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ മൊമെന്റോ ആണ് കേട്ടാ. ഇത് ഞങ്ങൾക്ക് മൂന്നാൾക്കും പിന്നെ കാക്കണ ഫ്രണ്ട്സുകൾക്കും കിട്ടിയിട്ടുണ്ടേന്. ഇത് നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേക്കാണ് കിട്ടിയിട്ടുണ്ടത്.
അപ്പൊ ഞങ്ങൾ ഈ പിരിവിന് പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ഫണ്ട് ഞങ്ങൾക്ക് കളക്ടറിന് കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ വാർഡിനൊക്കെ മെമ്പർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു നേരം വൈകുന്നൊക്കെ ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ വാപ്പച്ചനോട് പറഞ്ഞു ഞങ്ങൾക്ക് അതൊരു ആഗ്രഹമാണെന്നൊക്കെ പറയുമ്പോൾ വാപ്പച്ചൻ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ കോണ്ടാക്ട് ഒക്കെ ചെയ്ത് പിന്നെ കുറെ ആൾക്കാരുടെ അടുത്ത് സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓര് കുറെ അഡ്വൈസ് ഒക്കെ തന്നപ്പോ ഞങ്ങൾ എന്ത് ചെയ്ത് അവർക്ക് വിളിച്ച് ഞങ്ങള് അങ്ങനെ ഞങ്ങൾ പോയി കളക്ടറിനൊക്കെ പോയി. പക്ഷെ കളക്ടറിന്റെ അടുത്തൊക്കെ പോയപ്പോൾ ഞങ്ങൾ കളക്ടറിനെ കാണാൻ പറ്റും ഞങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ കളക്ടറിനൊക്കെ കണ്ട് കളക്ടറിന്റെ ഒപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കളക്ടർ ഞങ്ങൾ അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തപ്പോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഞങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കളക്ടറിന്റെ ഓഫീസിൽ നിന്ന് തന്നതാണ്. കളക്ടർ ഞങ്ങളോട് പറഞ്ഞു ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞങ്ങൾക്ക് തന്നൊരു സർട്ടിഫിക്കറ്റ് ആണിത്.
നിങ്ങൾ തന്ന ഓരോ പൈസയും ഞങ്ങൾ എണ്ണിയിട്ട് കളക്ടറിന് കൊടുക്കുന്ന ഒരു തെളിവാണ് കേട്ടോ ഇത്. നമുക്ക് കളക്ടറിന്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ്.
അപ്പൊ wayanad ന് വേണ്ടി ഈ കുട്ടികൾ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫൈനലി എന്തെങ്കിലും പറയാനുണ്ടോ? ഇവര് സ്കൂളുണ്ട് കേട്ടോ, അപ്പൊ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. നമ്മൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഫൈനലി എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ തന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര ചെറിയൊരു പ്രായത്തിൽ ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് ഞങ്ങൾക്ക് കളക്ടറിന് നേരിട്ട് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും wayanad ന് വേണ്ടി പ്രാർത്ഥിക്കും.
അപ്പോ ഇത്രയും വലിയൊരു ദുരന്തത്തിനെ അതിജീവിച്ച് മുന്നേറുകയാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഇതേപോലത്തെ ദുരന്തങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവർ നോർമൽ ഒരു സ്ഥിതിയിൽ പെട്ടെന്നാവട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.